Voice was right. <laughs> <laughs> <So sweet>. <laughs> <laughs> ും ആക്ച്വലി എന്റെ അടുത്ത് പവൻ കുമാർ ഞാൻ ഒരു തെലുഗു യൂടേ ഡയറക്ടർ ഞങ്ങൾ ഒരു പുള്ളി ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട് അമലിനെ കുറിച്ച് ഇങ്ങനെ അമല ഭയങ്കര ഡിഫിക്കൽ ആണ് വർക്ക് ചെയ്യാനായിട്ട് കേട്ടിട്ടുണ്ട് ബട്ട് ഹീസായിട്ട്

സമയത്ത് അമല പറഞ്ഞൊരു വാക്കണ്ട് ഞാൻ ഇപ്പൊ പൂർണ്ണ ഗർഭിണിയാണ് ഗർഭിണി ആവുന്ന ചിത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്നു അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിന്റെ ലോഞ്ചില് ലുലുമാളി വരുന്ന നമുക്ക് ചിന്തിക്കാവുന്ന പറയണം തന്നെ ആയിട്ട് ഞാൻ പറയുന്ന ആളാണ് ഞാൻ ഇന്ന് അത് നമ്മൾ സംസാരിച്ചു അന്ന് വന്നതാണ് ഈ സിനിമ സിനിമയാണ് നമ്മുടെ ജീവിതം സിനിമ ഒരു ഒരു കലാകാരിക്ക് മാറ്റി വെക്കാൻ പറ്റില്ല അത് ഏറ്റവും മാതൃക കാണിച്ച ഒരു നടി എന്ന നിലയിൽ അമലയാണ് ഏറ്റവും നല്ല ഞാൻ ഞാൻ പറയും വാങ്ങണ്ടേ അതെ അത് ഈ സിനിമയോടുള്ള നമ്മൾ നമ്മൾ കാരണം ഓരോ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഓരോ സിനിമയും ചെയ്യുന്ന അത്രയും എനർജി അത്രയും ഹാർഡ് വർക്ക് അതുപോലെ യുനോ ഇപ്പം അൽഫാസിന്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ആണ് ഒരു ഇത്രയും വർഷത്തെ ഫോർട്ടീൻ ഇയേഴ്സിലെ ഹാർഡ് വർക്കിന് ശേഷം വരുന്ന ഒരു ഫിലിമാണ് അപ്പം എനിക്ക് ഇന്ന് വേണമെങ്കിൽ യുനോ ഇത് ഇന്ന് മാറി നിക്കായിരുന്നു പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി ഈവൻ ദോ എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതെ ലേറ്റ് ആയി ബിക്കോസ് ഉറങ്ങിയിട്ടില്ല രാത്രി പക്ഷെ എന്നാലും എനിക്ക് പറ്റത്തില്ല അല്ല ഇവരി കുറ്റബോധം ആയിരിക്കും അപ്പൊ അതിനേക്കാളും എങ്ങനെ ട്രൈ ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ പുഷ് ചെയ്ത് വരും എന്നുള്ളതാണ് അല്ലേ നമ്മളെ സംശയം അപ്പൊ ഞാൻ പറഞ്ഞു ലേറ്റ് ആയിട്ടാണ് വന്നത് കൊച്ചു കരയുന്ന പോലെ കുട്ടി വീട്ടിലാണ് അതെ വളരെ ചുരുക്കം ആളുകളായുണ്ട് അതാണ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പോകുന്നോണ്ട് തീരുന്നില്ല അമല നമ്മുടെ ബാധ്യത ഒരിക്കലും സിനിമയുടെ പ്രൊമോഷൻ കൂടെ ഉള്ളപ്പോഴാണ് ആ സിനിമ മൊത്തം തരുന്നത് നമ്മൾക്ക് ആമിച്ച് അതും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന ആളാ പറയുന്നവർ പറയട്ടെ പോകാൻ പറയാവരാണ് അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇപ്പൊ പറഞ്ഞ കേട്ടോ എന്തായാലും അമല ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ സിനിമയുടെ നമ്മൾ നേരത്തെ ഇന്റർവ്യൂ കുറെ കാരണമുള്ളു ആസിഫിനെ നമുക്ക് കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രൂപത്തിലാക്കി വെച്ചിരിക്കുകയാണ് അമലേക്ക്

അറിയുന്നില്ല പിന്നെ അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മേക്കപ്പ് തന്നെയാണ് ഞങ്ങള് കോസ്റ്റ്യൂമിൽ തന്നെ വരാൻ തുടങ്ങി അപ്പൊ അവിടെ ഹോട്ടലിലുള്ള ആൾക്കാർക്ക് ഇത് ഏതാണ് ഈ അലവല്ലാതെ അവിടെ മറ്റേ ഫോറിനേഴ്സൊക്കെ താമസിക്കുമ്പോൾ അവരൊക്കെ ഇത് ബാക്കി കൂടെ പോകേണ്ട ആൾക്കാരെന്താ ഇതിൻ്റെ കൂടെ വരുന്നത് ഞാനും വാസിപ്പിച്ചിരിക്കുന്നവരുടെ നോട്ടം നോക്കിയാ അത് ഏതും അടിമകളെ പിടിച്ചുകൊണ്ടൊന്നും വരുന്ന പോലെയാണ് അവരുടെ എക്സ്പ്രഷൻ ും അങ്ങനെയായി കാരണേ ഒരു ദിവസം ഒരു ഭയങ്കര ഫണ്ട് ഇൻസിഡന്റ് ഉണ്ടായത് ഞങ്ങള് തിരിച്ച് സെറ്റ് വരുവാണോ ഹോട്ടലിലേക്ക് അപ്പം ആസിഫിനൊരു യൂസ് ദ ലൂ റെസ്റ്റ് റൂം എമർജൻസി വന്നു അപ്പൊ എന്റെ ഡ്രൈവർ ആണെങ്കിൽ റിമെമ്പർ തട്ടിങ് ആയിനോ നല്ല വെൽ സൂട്ടഡ് എപ്പോഴും സൂട്ട് ബൂട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഹൈറ്റ് ഉള്ള ഒരു മനുഷ്യനാണ് അപ്പൊ ആസിഫി കോസ്റ്റ്യൂമിൽ ആളുടെ ഇത്രേ ഉള്ളു അപ്പൊ ആൾ ആസിഫിനെ കൊണ്ട് ഒരു കാഫേയിൽ പോയേക്കുവാണ് അവിടുത്തെ ആൾക്കാർ പുറത്തേക്ക് ഏതോ അടിമേന വാങ്ങിച്ചുകൊണ്ട് വന്നതുപോലെ ഒന്നര മണിക്കൂർ അത് രക്ഷപ്പെട്ടു ആസിഫ് കുടുങ്ങിയത് കൊണ്ട് ഞാൻ കുടുങ്ങാതെ വന്നു അതിലെല്ലാം ചെയ്യുന്ന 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 സിനിമ കാര്യങ്ങൾ പല സിനിമകൾ ചില സിനിമകൾ നമുക്ക് പരാജയപ്പെടാം വിജയിക്കാം സെലക്ഷന്റെ കാര്യത്തിൽ എങ്ങനെയാണ് അമല ടു ഇറ്റ് സിമ്പിൾ കഥ സെലക്ഷൻ എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാവല്ലോ നമുക്ക് എല്ലാ സിനിമയും ഇഷ്ടപ്പെടുന്ന വരത്തില്ല എനിക്ക് കാണാനായിട്ട് എനിക്ക് കുറച്ചൊക്കെ എന്റെ ഒരു ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന പരിപാടികളുണ്ട് അപ്പൊ സ്റ്റോറി കേൾക്കുമ്പം അതായിരിക്കും എന്നെ ഹുക്ക് ചെയ്യുന്നത് ഓക്കെ ഈ സിനിമ ഞാൻ കാണുന്ന സിനിമയാണ് അപ്പൊ എനിക്ക് അതിലേക്ക് എന്റെ ബെസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പൊ അതാണ് ഞാൻ മെയിൻ അതെ സബ്ജക്ട് കേൾക്കുകയുള്ളൂ അപ്പൊ എവിടെയൊക്കെ എന്നെ ഇത് സർപ്രൈസ് ചെയ്തു എന്നെ ഹുക്ക് ചെയ്തു എവിടെ എന്നെ എക്സൈറ്റ് ചെയ്തു എവിടെയാണ് എനിക്ക് കുറച്ച് ലോ പോയിന്റ്സ് തോന്നിയത് അതുപോലെ ആ ക്യാരക്ടർ എത്രത്തോളം ഞാനത് കേക്കുമ്പോ ചില സ്റ്റോറീസ് ഒക്കെ നമ്മൾ കേൾക്കുമ്പോ ക്യാരക്ടർ അപ്പൊ തന്നെ നമ്മൾ ഓക്കെയും ഓ ഇത് ചെയ്യണം അടിപൊളിയായിരിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും ചിലത് ഒരു സ്ലോ ബേണർ പോലെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും ഒരു ത്രീ ഫോർ ഡേയ്സ് ഓക്കെ അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ജഡ്ജ് ചെയ്യുന്നത് നമുക്ക് പിന്നെ യാണ്ട് അതെനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി പാളി പോയിട്ടുള്ള കഥകൾ എനിക്ക് അറിയായിരുന്നു പാളുമെന്ന് പക്ഷെ എന്നാലും വേറെ എന്തെങ്കിലും ഗുഡ് ഫാക്ടേഴ്സ് നോക്കിയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക അപ്പം അങ്ങനെയുണ്ട് അങ്ങനെ കൈ കൊടുക്കുന്നു മലയാളത്തിൽ വേണ്ടത്ര സിനിമകൾ എനിക്കൊന്നും വലിയ ഗ്യാപാണ് ടീച്ചറുമായിട്ട് വരുന്നത് കുഴപ്പമില്ല എനിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് മലയാളത്തിൽ എന്താണ് അതൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഞാൻ കെടാവർ പ്രൊഡ്യൂസ് ചെയ്തു ടൂ തൗസൻഡ് പിന്നെ അത് കഴിഞ്ഞ് കോവിഡ് വന്നു പിന്നെ എനിക്ക് പ്രൊഡക്ഷൻ കോവിഡും കോവിഡുകളെ വന്നപ്പോൾ നമ്മൾ ട്വന്റി നൈനിൽ തന്നെ റിലീസ് ചെയ്യേണ്ട പടമായിരുന്നു കോവിഡ് വന്നോണ്ട് അത് ട്വന്റി ട്വന്റി ടൂലേക്ക് എത്തി അപ്പൊ അതിന്റേതായ കുറെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് അതിലേക്ക് ഒത്തിരി ടൈം കൊടുക്കേണ്ടി വന്നു ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വന്നു പിന്നെ മൊത്തത്തിൽ ആ കോവിഡ് വന്നതിന് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ബ്രേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ അപ്പൊ അതൊരു

പല ആളുകളും പറയുന്നത് ഒക്കെ എടുത്തു വെക്കുമ്പോ ഒന്നും ഉണ്ടാകില്ല അങ്ങനെയാണ് നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല ഭയങ്കര മോശായിരിക്കും രാക്ഷസന്റെ ഡയറക്ടർ ആള് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോ ഞാനത് എനിക്ക് വർക്ക് ആയില്ല തോന്നുന്നു പുള്ളിക്ക് പറയാൻ താല്പര്യം ഇല്ലാതൊക്കെ പറയുന്ന പോലെ ആ പടം ഞാൻ വിട്ടിരുന്നെങ്കിലോ പക്ഷേ വിഷ്ണു അതിന്റെ ആക്ട് വിഷ്ണു വിശാൽ വിളിച്ചാണ് എന്നെ കൺവിൻസ് ചെയ്ത് ആൾ അങ്ങനെയാണ് റാം അങ്ങനെയാണ് ഭയങ്കര ഷൈ ആണ് ഇന്റർവോട്ടഡ് ആണ് ബട്ട് യു ട്രസ്റ്റ് മീ എന്നിട്ട് വിഷ്ണു ആണ് എനിക്ക് കഥ പറഞ്ഞു തന്നത് ബട്ട് സീ വാട്ട് ഹൗ ഇറ്റ് ടേൺ ൊക്കെ അതെ ഞാൻ ചോദിച്ചു വന്നത് ജിത്തു സാറിന്റെ ക്ലാസ് ആണ് അപ്പൊ അവതരണ സ്റ്റൈലിൽ ഒരു മാറ്റം ഉണ്ടാവില്ല ജിത്തു സാർ കഥ പറയുന്നത് പ്രത്യേക രീതിക്കാണ് ഞാൻ കേട്ടിട്ടുണ്ട് ആ ഒരു രീതിയൊക്കെ ഒത്തിരി ഗുണം ചെയ്തിട്ടില്ലേ ഞാൻ അത്ര നല്ലതായിട്ട് കഥ നരേറ്റ് ചെയ്യുന്ന ആളല്ല എനിക്ക് ഞാനൊരു ഇൻട്രോവേട്ടാണ് ഞാൻ അധികം സംസാരിക്കാറ് സോഷ്യലി ഒക്കെ ഗ്യറിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോറാവില്ലേ എന്ന് വിചാരിച്ച് ഒഴിവാകുന്ന ആളാണ് എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ചളിപ്പുള്ള ആളാണ് അത് കാരണം ഐ നോട്ട് എ വെരി ഗുഡ് നരേറ്റർ പക്ഷേ ഈ സ്റ്റോറി എനിക്ക് ഭയങ്കര ബയഹാർഡ് എൻ്റെ മനസ്സിലുണ്ട് അതുകൊണ്ട് അത് പറഞ്ഞു അത് ബട്ട് റേഷൻ അല്ല എൻ്റെ എൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ് നരേഷൻ ഒന്നും അല്ല നന്നായിട്ട് നറിയേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് പലരും പക്ഷെ എനിക്ക് ആ ഒരു കഴിവില്ല പക്ഷെ സിനിമ പക്ഷെ ആ ഒരു കഴിവില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ സിനിമയിൽ ആ കഴിവ് കാണിച്ചിട്ടുണ്ട് അതാണ് ഇനി ഞങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത് ഇനി ഞങ്ങൾ തിരിച്ചറിയാൻ പോലും ആ കഴിവായിരിക്കും ഉദാഹരണം പറഞ്ഞത് അങ്ങനെ ഒരു ഉദാഹരണം എടുത്തു മുന്നിൽ വെച്ചോണ്ട് ഫസ്റ്റ് ഒത്തിരി ക്ലാരിറ്റി ഉണ്ട് ഇപ്പം ക്ലൈമാക്സിൽ തന്നെ ഞങ്ങൾ ഒരു സീൻ റീഷൂട്ട് ചെയ്തായിരുന്നു ക്ലൈമാക്സ് സീൻ ബിക്കോസ് അത് വർക്ക്ഔട്ടായില്ല യുനോ ആൻഡ് ദെൻ വി ഞങ്ങൾ പിന്നെയും ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ വന്നപ്പോൾ ഞങ്ങൾ അത് ഷൂട്ട് ചെയ്തപ്പം ഇറ്റ് ഇറ്റ് കെയിം ഔട്ട് റിയലി വെൽ അപ്പോൾ ഒരു പുതിയ ഡയറക്ടർ അത്രയും യൂഷ്വലി പുഷ് ചെയ്യാറില്ല ബട്ട് ഹീ റിയലി പുഷസ് ബിക്കോസ് ഹി ഹി ഹാസ് ക്ലാരിറ്റി എന്ന ആൾക്കറിയാം ആൾക്കെന്താ വേണ്ടതെന്ന് അപ്പം ഈ ഫിലിം ആളുടെ മൈൻഡിലുണ്ട് അതാണ് ഇപ്പം യുനോ ലെറ്റ്സ് ഹോപ്പ്